ശത്രു രാജ്യങ്ങളെ ചെറുക്കാൻ ഓരോ രാജ്യങ്ങളും കൈക്കൊള്ളുന്ന യുദ്ധതന്ത്രങ്ങൾ പലതാണ്. ഇന്ത്യ പാക് സംഘർഷത്തിൽ പാകിസ്ഥാനെ നിലംപരിശാക്കിയത് S-400 മിസൈലുകളായിരുന്നു. അതേപോലെ തന്നെ മറ്റു രാജ്യങ്ങൾക്കും മിസൈലുകളുടെ രൂപത്തിലുമൊക്കെ തന്നെ വജ്രായുധങ്ങൾ അവരുടെ കയ്യിൽ കരുതിയിട്ടുണ്ടാകാം. അവിടെയാണ് ഇസ്രയേൽ ഇറാന് നേരെ പ്രയോഗിച്ച ആയുധങ്ങളൊക്കെ ചർച്ചയായതും. അതേസമയം ഇസ്രയേലിനെ ആക്രമിക്കാൻ ഇറാൻ ബാലിസ്റ്റിക് മിസൈലിനെ ആശ്രയിക്കുന്നതിന് കാരണം എന്താണ് എന്നതാണ് മറ്റൊരു ചോദ്യം. ബാലിസ്റ്റിക് മിസൈലുകൾക്ക് കൃത്യതയോടെയും വേഗതയോടും കൂടി തന്നെ ലക്ഷ്യസ്ഥാനത്തേക്ക് പതിക്കാൻ കഴിവുള്ളവയാണ്. ഇവ മഴവില്ലിന്റെ ആകൃതിയിലാണ് സഞ്ചരിക്കുന്നത്. കരയിൽ നിന്നും കരയിലേക്ക് തൊടുക്കുന്ന ശബ്ദത്തേക്കാൾ 5 മടങ്ങിലധികം വേഗതയിൽ സഞ്ചരിക്കുന്ന ബാലിസ്റ്റിക് മിസൈൽ അതിവേഗത്തിൽ ഇസ്രയേലിലെത്തും. അതിനാൽ തന്നെ ഇവയെ അടിച്ചിടാൻ വേണ്ടത്ര സമയം ഇസ്രയേലിന് ലഭിക്കാത്തത്ര ഇറാനിൽ നിന്നും ഇസ്രയേലിലേക്ക് അയക്കുന്ന ഡ്രോണുകൾ മണിക്കൂറുകൾ എടുക്കും. അതുപോലെ തന്നെ മിസൈലുകളും ഇസ്രയേലിൽ എത്താൻ സമയമെടുക്കും. അതിനാൽ തന്നെ ഇവയ്ക്കെതിരെ മുൻകൂട്ടി ഇസ്രയേൽ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്കൊരുങ്ങാൻ കഴിയും എന്നതാണ് മറ്റൊരു പ്രത്യേകതയായി പറയുന്നത്. അതേസമയം ഇക്കാര്യത്തിൽ ഇറാൻ കൈക്കൊള്ളുന്ന യുദ്ധതന്ത്രം മറ്റൊരു തരത്തിൽ കൂടെ ചർച്ചാ വിഷയമാവുകയാണ്. ഈയിടെ ഇസ്രയേലിനെതിരെ ഇറാൻ അയച്ച ബാലിസ്റ്റിക് മിസൈലുകൾ ഇസ്രയേലിന്റെ ഏറ്റവും വലിയ ആശുപത്രിയെ തകർത്തു കളഞ്ഞു. തെക്കൻ ഇസ്രയേലിലെ ബർഷെവയിലെ സൊറോക്കോ മെഡിക്കൽ സെന്റർ ഏറ്റവും വലിയ ആശുപത്രിയിലാണ് ഈ മിസൈലുകൾ പതിച്ചത്. അതേപോലെ തന്നെ ഇസ്രയേലിന്റെ ചാരസംഘടനയായ മൊസാദിന്റെ ആസ്ഥാനത്തും ബാലിസ്റ്റിക് മിസൈൽ പതിച്ചതായും ഇറാൻ അവകാശപ്പെട്ട് രംഗത്ത് വന്നിരുന്നു. ടെൽ അവീവിനടുത്തുള്ള ഹെഴ്സിയയിലിൽ സ്ഥിതി ചെയ്യുന്ന മൊസാദിന്റെ ഓഫീസിന് മുകളിൽ ബാലിസ്റ്റിക് മിസൈൽ പതിച്ചു എന്നതായിരുന്നു ഇറാന്റെ അവകാശവാദം. 2000 കിലോമീറ്റർ വരെ അകലെയുള്ള അല്ലെങ്കിൽ പോകുന്ന സെജ്ജിൽ എന്ന വിഭാഗത്തിൽപ്പെടുന്ന ബാലിസ്റ്റിക് മിസൈലായിരുന്നു മൊസാദ് പരിശീലന ഓഫീസ് തകർത്ത് അല്ലെങ്കിൽ തകർക്കാൻ ഉപയോഗിച്ചതെന്നാണ് ഇറാൻ അവകാശപ്പെട്ടത്. ശബ്ദത്തെക്കാൾ 5 മടങ്ങ് വേഗതയിൽ കുതിക്കുന്നവയാണ് സെജിൽ മിസൈലുകൾ എന്ന് പറയുന്നത്. ഇസ്രയേലിനെ ആക്രമിക്കാൻ ഇറാൻ ബാലിസ്റ്റിക് മിസൈലിനെ ആശ്രയിക്കുന്നതിൽ എന്താണ് കാരണമെന്നത് ഇതിലൂടെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം മഴവിൽ ആകൃതിയിൽ സഞ്ചരിക്കുന്ന ബാലിസ്റ്റിക് മിസൈൽ അതിവേഗം തന്നെ ലക്ഷ്യസ്ഥാനത്തെത്തുന്നു എന്നതാണ് പ്രത്യേകത. കരയിൽ നിന്നും മറ്റൊരു കരയിലേക്ക് തൊടുത്തുവിടുന്ന ശബ്ദത്തേക്കാൾ 5 മടങ്ങിലധികം വേഗതയിൽ സഞ്ചരിക്കുന്ന ബാലിസ്റ്റിക് മിസൈൽ അതിവേഗത്തിൽ തന്നെ ഇസ്രയേലിലെത്തും. അതിനാൽ തന്നെ ഇവയെ അടിച്ചിടാൻ വേണ്ടത്ര സമയം ഇസ്രയേലിന് ലഭിക്കില്ലത്രേ എന്നതും ഇറാനിൽ നിന്നും ഇസ്രയേലിലേക്ക് അയക്കുന്ന ഡ്രോണുകൾ മണിക്കൂറുകൾ എടുക്കും അവിടെ എത്താൻ. മിസൈലുകൾ ഇസ്രയേലിലെത്താൻ സമയമെടുക്കും. ആയതിനാൽ തന്നെ ഇവയ്ക്കെതിരെ മുൻകൂട്ടി ഇസ്രയേൽ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്ക് ഒരുങ്ങാൻ കഴിയുമെന്നതാണ് മറ്റൊരു വസ്തുത. അതുമാത്രമല്ല, ഇന്ത്യ പാകിസ്ഥാനെതിരെ ആശ്രയിച്ചത് ക്രൂയിസ് മിസൈലുകളെയായിരുന്നു. ഇന്ത്യ പാകിസ്ഥാനെതിരെ ആശ്രയിച്ചത് ക്രൂയിസ് മിസൈലുകളെയാണ് എന്നതാണ് മറ്റൊരു സവിശേഷത. ബ്രഹ്മോസ് പോലുള്ള ക്രൂയിസ് മിസൈലുകൾ ഭൂമി നിരപ്പിൽ നിന്നും അധികം ഉയരത്തിലെത്താതെ തന്നെ ഒഴുകി മുന്നേറുന്ന മിസൈലുകളായതിനാൽ തന്നെ ഇത് പാകിസ്ഥാന്റെ റഡാറുകൾക്ക് പിടിച്ചെടുക്കാൻ സാധ്യമാകുന്നതല്ല.
അതുകൊണ്ടാണ് ബ്രഹ്മോസ് ക്രൂയിസ് മിസൈലുകൾക്ക് വലിയ നാശം പാകിസ്ഥാനിൽ വിതയ്ക്കാൻ സാധിച്ചതും. പാകിസ്ഥാന്റെ ഭീകര പരിശീലന കേന്ദ്രങ്ങളും അതുപോലെ തന്നെ വ്യോമ ബേസിലും ഒക്കെ തന്നെ ബ്രഹ്മോസ് മിസൈൽ വലിയ നാശനഷ്ടങ്ങളാണ് വിതച്ചത്. ഇപ്പോൾ 800 കിലോമീറ്റർ ദൂരം വരെ സഞ്ചരിക്കുന്ന തരത്തിലുള്ള ബ്രഹ്മോസ് എക്സ്റ്റൻഡഡ് റേഞ്ച് മിസൈൽ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ് ഇന്ത്യ. ബ്രഹ്മോസ് മിസൈൽ കരയിൽ നിന്നോ അതുപോലെ തന്നെ യുദ്ധക്കപ്പലിൽ നിന്നോ യുദ്ധവിമാനങ്ങളിൽ നിന്നോ ഒക്കെ തന്നെ വിക്ഷേപിക്കാൻ സാധിക്കുന്നവയാണ്. ബ്രഹ്മോസ് ക്രൂയിസ് മിസൈലുകൾ ഇന്ത്യ തൊടുത്തുവിട്ടത് സുഖോയ് 30 MKI യുദ്ധജെറ്റിൽ നിന്ന് പാകിസ്ഥാനെതിരെ വിക്ഷേപിക്കുകയാണ് ഉണ്ടായത്. News desk Karma News.